ഹലോ, നമസ്കാരം. അപ്പം Thaha vlogs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Arusha, welcome to Arusha. നമ്മളിപ്പോൾ ആഫ്രിക്കയിലെ Tanzania യിലുള്ള അറൂഷയിലുള്ളത്. അപ്പോൾ ഞാനിപ്പോൾ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. ഇപ്പോൾ ഭക്ഷണം കഴിച്ചു. ഇപ്പം നമ്മുടെ ഹോസ്റ്റലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ബുക്ക് ചെയ്ത ഹോസ്റ്റലിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിച്ചു. ഇപ്പോൾ ഒന്ന് ഇറങ്ങിയതേ ഉള്ളൂ. അപ്പം നമുക്ക് അറൂഷയിലെ കാഴ്ചകളൊക്കെ കാണാം. അപ്പം എവിടെ ചെന്നാലും നമുക്ക് ചോളം കാണാം. ചോളം ഇവിടുത്തെ മെയിൻ ഭക്ഷണമാണ്. സിറ്റിയിലേക്ക് ഇറങ്ങിയതാണ്. ഇത് ഇവിടുത്തെ കാറുകളൊക്കെ ഭയങ്കര രസമാണ് കേട്ടോ കാണാൻ. ഇത് നമ്മളൊരു ഗൾഫ് രാജ്യത്ത് വന്നൊരു പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. നമ്മളൊരു ഗൾഫ് രാജ്യത്ത് വന്ന് ഇറങ്ങിയ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഇവിടെ സഫാരിക്ക് പോകുന്ന വണ്ടി. ഈ സഫ് ഈ വണ്ടിയിലായിരിക്കും നമ്മൾ സഫാരിക്ക് പോകുന്നത്. ഇവിടുത്തെ വൈൽഡ് ലൈഫ് സഫാരിക്ക് പോകുന്ന വണ്ടിയാണിത്. കൊള്ളാല്ലേ. നമ്മളിവിടെ വന്നിരിക്കുന്ന അറൂഷയിൽ വന്നിരിക്കുന്ന സഫാരിക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നാളെ നാളെയാണ് നമ്മൾ സഫാരിക്ക് പോകുന്നത്. ഇവിടുത്തെ കാറുകളൊക്കെ നോക്കിയാൽ എന്ത് ഭംഗിയാണ്, സൂപ്പർ കാറുകളാണ്. അധിക കാറുകൾ ടൊയോട്ടൻ്റെ ആണ്. നമ്മളെ സഫാരി വണ്ടി ഇതിലായിരിക്കട്ടോ. ഇവിടെ എവിടെ നോക്കിയാലും നമുക്ക് സഫാരി വണ്ടി കാണാം. കാരണം നമ്മുടെ ആഫ്രിക്കയിലെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സഫാരികളൊക്കെ, അതായത് Tanzania യിലെ ഈ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള സഫാരികളൊക്കെ, അതായത് ഈ വൈൽഡ് ലൈഫ് ആനിമൽസിൻ്റെ സഫാരികളൊക്കെ നമ്മളെ ഈ അറൂഷൻ്റെ അടുത്താണ്. അതൊരു പള്ളിയാണ് കാണുന്നത്, മുസ്ലിംസിൻ്റെ ഒരു പള്ളി കേട്ടോ. ഇവിടുത്തെ കാറുകൾ എനിക്ക് ഏറ്റവും ഇഷ്ടം ടൊയോട്ടൻ്റെ, അധികം ടൊയോട്ടൻ്റെ. ആ thank you. പിന്നെ ഇവിടെ നമുക്ക് ഇതുപോലത്തെ ടുക് ടുക്കുകൾ കിട്ടും കേട്ടോ, ഓട്ടോകൾ, ടുക് ടുക്കുകൾ, ഇതിലൊക്കെ നമുക്ക് പോവാം. പിന്നെ സ്കൂട്ടറിൽ പോവാം, കാറിൽ പോവാം. സ്കൂട്ടറൊക്കെ കിട്ടും കേട്ടോ നമുക്ക്. ബജാജ്, ഇവിടുത്തെ സ്കൂട്ടറുകളിലൊന്നാണ് ബജാജ്. അപ്പൊ ഇതാണ് ഇവിടുത്തെ വോഡോകോം. ഇവിടെ വന്നാൽ ഞാൻ ഈ ഈ സിമ്മാണ് ഇവിടെ എടുത്തിരിക്കുന്നത്, വോഡോകോം എന്ന് പറഞ്ഞിട്ടുള്ള നല്ല കണക്ഷനാണ്. എനിക്ക് കിളിമഞ്ചാരോ കയറുമ്പോഴൊക്കെ ഫുള്ളായിട്ടും എല്ലാ ഏരിയയിലും കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ ഒരു ബാങ്കാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ ഗൈസ്, ഇവിടുത്തെ ഒരു മാർക്കറ്റിലൊക്കെയാണ് ഇപ്പൊ കയറിയിരിക്കുന്നത്.
Nguvu na hazina madhara kiafya kwa mtoto, pia husaidia kupata uzazi salama.
അറൂഷയിൽ വരുന്ന ഒരു മാർക്കറ്റിലാണ് ഇപ്പോൾ ഉള്ളത്.
Karibu katika gari yetu ya matangazo. Karibu jipatie tende tende kutoka Uarabuni, au tupigie simu namba sifuri saba tano tatu mia mbili themanini mia nne sitini na tisa.
ഇവിടെ vegetables ഉണ്ട്, ഫ്രൂട്ട്സ് ഉണ്ട്.
Karibu katika
ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതൊക്കെ മാർക്കറ്റ് ഏരിയ ആണ്. ഡ്രസ്സുകളൊക്കെ ഉള്ള മാർക്കറ്റ് ഏരിയ ആണ്. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇത് മാർക്കറ്റ് ഏരിയ ആണ്. നമ്മുടെ മുസമ്പിയാണ്.
Jamani, picha au njoo niungishe.
ഇത് എല്ലായിടത്തും കിട്ടും. ഇത് നമ്മുടെ അവക്കാടാണ് കേട്ടോ, avocado.
Ah, you are just recording.
Yes the Didi, how much? Yeah,
One thousand.
one thousand one piece.
Yeah.
Okay. അവക്കാടാണ്. ഒരു ഒന്നിന് ആയിരം രൂപയാണ്. ആയിരം രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ ഒരു മുപ്പത്തഞ്ച് രൂപയൊക്കെ ഉള്ളൂ കേട്ടോ ഇവിടെ അവക്കാഡോക്കൊക്കെ. അസാനത്തെ പപ്പായാണ്. ഇതെന്താ സാധനം അറിയില്ല. Thirty thousand. ആ തേർട്ടി തൗസൻഡ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏകദേശം ഇരുപതും തൊണ്ണൂറ്റിയഞ്ച് റുപ്യ, കിലോ നൂറ് റുപ്യ അടുപ്പിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ വേറെ പ്രത്യേകതകളൊക്കെ ഉണ്ട്. ഈ കണ്ടുകൊണ്ടിരിക്കുന്ന മൗണ്ട് മെറു ആണ്. മൗണ്ട് മെറു ആണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. I am good. അപ്പം ഇതേപോലെ തന്നെ മൗണ്ട് കിളിമഞ്ചാരോ നമുക്കിങ്ങനെ റോട്ടിൽ നിന്നൊക്കെ കാണാം. മോശിയുള്ളപ്പം ഇതേപോലെ മൗണ്ട് കിളിമഞ്ചാരോ കണ്ടിരുന്നു. ഇത് മൗണ്ട് മെറു ആണ്. നാലായിരത്തി അഞ്ഞൂറ് മീറ്റർ ഉയരത്തിൽ വരുന്ന മൗണ്ട് മെറു ആണ് കണ്ടുകൊണ്ടി ഗൈസ്. പിന്നെ ഇവിടെ ചില ഏരിയകളിലൊക്കെ ഇതേപോലെ പ്ലേയിങ് ഏരിയകളൊക്കെ കാണാം. ഒരു പബ്ലിക്കായിട്ട് നോ സ്നൂക്കർ കളിക്കുന്ന കാണാം. Thousand thousand two thousand thousand thousand.
Eh, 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 eh.
ആ അപ്പോൾ മുപ്പത്തഞ്ച് റുപ്യ ഉള്ളൂ കേട്ടോ ഒരു പീസിന്. ഇതോ ഇതെത്ര? ശിങ്കാപ്പി.
Hii hapa elfu mbili.
ആ വൺ ടു തൗസൻഡ്. ആ ഇത് എഴുപത് റുപ്യ. ഇങ്ങനെ ഒരു ബോക്സിലാക്കിയിട്ട് എല്ലാ ഫ്രൂട്ട്സും കൂടെ കട്ട് ചെയ്തിട്ട് കിട്ടോ. ഇതിൽ നമ്മൾ അവക്കാഡോ ഉണ്ട്. ഒരു റോഡരികിൽ ഇതേപോലെ ചിക്കനൊക്കെ വിൽക്കുന്നത് കാണാം കേട്ടോ. ഐറ്റംസ് അറിയില്ല, ഇതെന്താ ഐറ്റംസ് അറിയില്ല. അപ്പൊ ഇവിടെ നമുക്ക് മൗണ്ട് മേറു നല്ല ക്ലിയർ ആയിട്ട് കാണാം കേട്ടോ. മൗണ്ട് മേറു ആണ് ഈ കാണുന്നത്.
പിന്നെ ഇവിടെ കോയിൻ്റെ തലയൊക്കെ, കോയിൻ്റെ തലൊക്കെ അടക്കം പോയിരിക്കും. ഓക്കെ, പഴം പൊരിക്കുന്നതാണ് കേട്ടോ കാണുന്നത്.
Piga picha, nipe la soda.
അപ്പൊ ഇവിടുത്തെ ബനാനയാണ്. ഒരു പീസിന് ഇരുന്നൂറ് രൂപയാണ് പറഞ്ഞത്. ഇത് ഇരുന്നൂറ് രൂപന്റെ കോയിൻ ആൺസാണ്. അസാനത്തെ നമ്മൾ നമ്മളെ ഹോസ്റ്റലിൻ്റെ അടുത്ത് എത്താനായിട്ടുണ്ട്. ഇനി വെറും ഒരു ഇരുന്നൂറ് മുന്നൂറ് മീറ്ററേ ഉള്ളൂ. ഇവിടുത്തെ കുട്ടികൾ ഇതേ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. Why you want money?
Some money.
Why
Pande gari.
why you want money?
Yaani saidia nauli.
Okay, you want to buy something?
Eh, yes.
What <laughs>
Kwetu gayela sasa
what you eating? What's that?
Kachori.
Kachori. Mm. Which class you studying?
Seven.
Seven. Okay. Bye. അപ്പൊ ഇവിടുത്തെ കുട്ടികളൊക്കെ പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇനി ഒരു പത്ത് മിനിറ്റും കൂടിയുള്ളൂ. No money.
Yeah.
Money.
Ya kwa
Why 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 you want money?
ya kui.
ആ eat. Your hair looking good. You speaking English well.
Sijui.
അപ്പൊ നമ്മൾ ആ ഹോസ്റ്റലിലേക്ക് തിരിയുന്ന അടുത്തായിട്ട് തന്നെ ഒരു പള്ളിയാണ് കേട്ടോ ഈ കാണുന്നത്. ഇവിടുന്ന് ഇനി വരും നൂറ് മീറ്ററോളം നമ്മുടെ ഹോസ്റ്റലിലേക്ക്. നമ്മുടെ ഹോസ്റ്റലിൻ്റെ പേര് എം സോവി ഹൗസ് എന്നാണ്. ഗൈസ്, ഇവിടെ വെച്ചിട്ട് നമ്മളെ ലൊക്കേഷൻ തീരാണ്. ആ ഇവിടെ ഒരു പള്ളിയൊക്കെ കാണുന്നുണ്ട്. ഏ ഇതാണെന്നൊക്കെ കാണിച്ചു തന്നെ. അസാനത്തെ സാഫി. സാഫി എന്ന് പറഞ്ഞാല് ഗുഡ് എന്നാണ്.
ഇതാണ് നമ്മുടെ എം സോവി ഹൗസ് എന്ന് പറഞ്ഞിട്ടുള്ള ഗസ്റ്റ് ഹൗസ്. ഇവിടെയാണ് നമ്മളിന്ന് ബുക്ക് ചെയ്തിരിക്കുന്നത്. നമുക്കറിയില്ല, എനിക്ക് നോക്കാം. ഈ വീട്ടിലാട്ടോ നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീട്. ഈ വീട്ടിലാണ് നമ്മളിന്ന് സ്റ്റേ ചെയ്യാൻ പോകുന്നത്. യൂട്യൂബ്. ഓ, ഇത് ലിവിങ് ഏരിയ ആണ്. നമ്മുടെ ഡൈനിങ് ഏരിയ ഉണ്ട്. അപ്പോൾ ആൻ എന്നാണ് പുള്ളിക്കാരത്തിൻ്റെ പേര്. നമ്മൾ ഈ വീട്ടിലാട്ടോ സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് ടി വി ആണ്. ഇതൊക്കെ ഏതാ വണ്ടി? ഇവിടുത്തെ വണ്ടികൾ രക്ഷയില്ലാത്ത കിടിലൻ വണ്ടികളാണ്. ടി വി സ്റ്റാൻഡാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ നമുക്കിവിടെ കിച്ചണൊക്കെ ഉണ്ട് കേട്ടോ. കിച്ചണൊക്കെ യൂസ് ചെയ്യാം. അപ്പം ഈ ഒരു സ്ഥലത്താണ് ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. കിച്ചണുണ്ട്, കിച്ചൺ യൂസ് ചെയ്യാം. അത്യാവശ്യം നല്ല പാത്രം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഈ ഒരു ഹോം സ്റ്റേ എന്ന് പറയുന്നത് അറൂഷ്യ ടൗണിൽ നിന്നും രണ്ടര കിലോമീറ്റർ രണ്ടര കിലോമീറ്ററാണ് കേട്ടോ ഈ ഒരു ഹോം സ്റ്റേയിലേക്ക്. നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റുന്ന ഡൈനിങ് ഏരിയ ആണ്. ഇവിടാണ് ഇന്ന് ഞാൻ സ്റ്റേ ചെയ്യാൻ പോകുന്നത്. ഇതിന് മേലെ ആയിട്ടാണ് എൻ്റെ ബെഡ് വരുന്നത്. ഈ റൂമിലാട്ടോ ഞാൻ സ്റ്റേ ചെയ്യുന്നത്. നമുക്ക് ചാർജിങ് ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. റൈറ്റ് റൈറ്റ് ഓക്കെ. ഇതാണ് നമ്മുടെ വാഷ്റൂം വരുന്നത്. ഇവിടെ നമുക്ക് ഷവറുണ്ട്, ടോയ്ലറ്റും ഉണ്ട്. ഓക്കെ, കൊള്ളാം.
Just switch it off.
Hot വാട്ടറൊക്കെ ഉണ്ട് കേട്ടോ. Okay, yes.
Hi guys. So we have a new member.
Hello.
His name is Taha Greg Noisemaker.
Hello, I am Thaha from India.
Okay, Ali from Tanzania.
Yeah.
Zach.
ഇത് ടൊയോട്ടൻ്റെ ലാൻഡ് ക്രൂയിസറാണ്. ഇതുപോലത്തെ വണ്ടികളൊക്കെയാണ് നമുക്ക് ഇവിടെ എല്ലായിടത്തും കാണാൻ പറ്റുന്നത്. ലാൻഡ് ക്രൂയിസറൊക്കെ വെറും നമ്മുടെ അവിടുത്തെ നമ്മുടെ അവിടുത്തെ സാധാ വണ്ടികൾ പോലെയാണ് ഇവിടെ ലാൻഡ് ക്രൂയിസർ എന്ന് പറയുന്നത്. നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വണ്ടി കേട്ടോ. പക്ഷെ ഇവിടുത്തെ വണ്ടികളൊക്കെ ജപ്പാൻ മെയ്ഡാണ്.
ടൊയോട്ടൻ്റെ വണ്ടികളാണ് അധികം കാണാൻ പറ്റുക. യെസ്, അപ്പം നമ്മുടെ ഹോസ്റ്റലിലെത്തിക്കുന്നുണ്ട്. നമ്മുടെ എം സോവി ഹൗസിലെത്തിയിട്ടുണ്ട്. ഇന്ന് നമ്മളിവിടാണ് സ്റ്റേ ചെയ്യുന്നത്. അറൂഷ അറൂഷയിലാണ് ഇപ്പോൾ ഉള്ളത്. അപ്പം നമ്മളിവിടെ വന്നതിൻ്റെ ഉദ്ദേശം എന്ന് വെച്ചാൽ നാഷണൽ സഫാരിക്കാണ്, വൈൽഡ് ലൈഫ് സഫാരിക്കാണ് വന്നത്. അപ്പം നാളെ ആയിരിക്കും നമ്മൾ ആ സഫാരിയിൽ ജോയിൻ ചെയ്യുന്നത്. അപ്പം അടുത്ത വീഡിയോകളൊന്നും ആരും മിസ് ചെയ്യണ്ട. വൈൽഡ് ലൈഫ് വൈൽഡ് ലൈഫ് എന്ന് പറയുന്നത് നമ്മുടെ വേൾഡിലെ തന്നെ ഫേമസ് ഈ നെറ്റ് ജിയോ അതുപോലത്തെ ചാനലുകളിലൊക്കെ വരുന്ന നമ്മുടെ ആഫ്രിക്കയിലെ തൻസാനിയയിലുള്ള ഇവിടുത്തെ സഫാരികളാണ്. അപ്പം വേൾഡിലെ ഏറ്റവും ബെസ്റ്റ് സഫാരി കൂടാന്നൊക്കെ പറയാം, animal safari. Yes, all right, okay, yes. അപ്പോൾ അത്രയും പറഞ്ഞ ഇന്നത്തെ കാര്യം ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. Bye bye.